Welcome to happy life. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ തംബ്നെയിൽ കണ്ടിട്ട് എന്താണ് പ്രശ്നം എന്നറിയാൻ വന്ന വന്നിരിക്കുകയായിരിക്കുമല്ലേ കുറേ പേര്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ആൾക്കാരൊക്കെ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഈ വീഡിയോ ഒക്കെ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം പുതിയതായിട്ടുള്ള ആൾക്കാരടുത്ത് ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണേ. എൻ്റെ പേര് രശ്മി സന്തോഷ്. നമ്മുടെ ചാനലൊക്കെ ഒന്ന് പോയി നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്ററിലേക്ക് വരാം. അതായത് ഞാൻ ആദ്യം എന്നെക്കുറിച്ച് പറയാം. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ പരിചയമുള്ളവർക്കൊക്കെ മനസ്സിൽ അറിയ അറിയുണ്ടാവും കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ സ്ട്രെയിറ്റ് ഫോർവേഡാണ്. അതായത് കണ്ണാടി പോലെയാണ് ഞാൻ. ഞാൻ നല്ലവളാണെന്ന് ഞാൻ പറയുന്നില്ല. എനിക്കും നെഗറ്റീവ്സ് ഇഷ്ടം പോലെ ഉണ്ടാവും. എനിക്ക് തന്നെ ചിലപ്പോൾ തോന്നും എന്തിനാപ്പം അത് അങ്ങനെ പറഞ്ഞേ, എന്തിനാപ്പം അതിങ്ങനെ ചെയ്തേ, അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി നന്നാവുമായിരുന്നു, ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു, എന്തിനാപ്പം അത് പറയാൻ പോയേ. അതേപോലെ പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ നമുക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ആ ഒരു അവസ്ഥയും കാര്യങ്ങളും എനിക്കും കുറേ സ്വഭാവ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ശരിക്കും ബേസിക്കലി എന്നോടൊരാൾ എങ്ങനെയാണോ പെരുമാറണേ അതുപോലെ, അതാണ് ഞാൻ കണ്ണാടി പോലെ എന്ന് പറഞ്ഞത്, ഞാൻ അതുപോലെ ഞാൻ തിരിച്ച് പെരുമാറും കേട്ടോ. അത് എങ്ങനെയല്ല, ഇപ്പോൾ നമുക്ക് മെൻ്റലി നമ്മളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടാവാം, പണ്ടൊരു പണ്ട് എപ്പോഴെങ്കിലുമൊക്കെ ഹേർട്ട് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അവർക്കൊരു ബാഡ് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞാനതിനെ കുറിച്ച് അയ്യോ അന്ന് അവരെന്നെ അങ്ങനെ ചെയ്തില്ലേ എന്നൊരിക്കലും ഞാൻ ചിന്തിക്കില്ല. കാരണം പോട്ടെ, മനുഷ്യന് ദൈവം കൊടുത്തിട്ടുള്ള വലിയൊരു വരദാനാണ് മറവി. കാരണം മനുഷ്യൻ എപ്പോഴും നമ്മൾ നമ്മളെല്ലാം മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവായി ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. ആ ഒരു ഡിപ്രഷനിൽ തന്നെ ജീവിക്കാനേ നമുക്ക് പറ്റുള്ളൂ അല്ലേ. ഞാൻ പറയുന്നതിൽ വല്ല തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയണേ, അത് എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് എന്തെങ്കിലും മോശമുള്ളൊരു അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്നെ ഓർത്ത് അയ്യോ ആ സമയത്ത് എന്നെ എന്നോട് മറ്റുള്ളവർ ഇങ്ങനെ പെരുമാറിയില്ലേ, അതിലേ നമ്മൾ പോയിൻ്റ് ഔട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ, അതിലേ നമ്മൾ പ്രസ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറമേ ഒന്നുമില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഫുൾ ബ്ലാങ്കാണ്. പിന്നെ നമുക്ക് ഒരു പോസിറ്റിവിറ്റി നമ്മുടെ മൈൻഡിൽ ഉണ്ടാവില്ല. പക്ഷേ അത് പോയ കാര്യമല്ലേ. കാരണം നമ്മളാരും എന്ന് ഞാൻ പറയുന്ന പോലെ നമ്മളാരും ഇവിടെ എന്താ പറയുക കണ്ടിന്യൂസ് ആയി ഇരിക്കാൻ വന്നവരല്ല. നാളെ നാളെ ആവുമ്പോൾ നമ്മളൊക്കെ ഇവിടം വിട്ട് പോവില്ലേ. അപ്പോൾ ഈ ഒരു വാശിയും പറഞ്ഞ പോലെ ദേഷ്യവും അന്ന് വൈരാഗ്യ ബുദ്ധിയൊക്കെ നമ്മൾ മനസ്സിൽ വെച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ പറയുക മൃഗങ്ങളോടും കൂടി ഉപമിക്കാൻ പറ്റില്ല. കാരണം മൃഗങ്ങളും കൂടി അത്രയും വൈരാഗ്യ ബുദ്ധി വെച്ച് നടക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഊഹം കേട്ടോ. അപ്പോൾ ഞാൻ അത് ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ഇതൊന്ന് പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ ഓരോന്നങ്ങോട്ട് കയറി കയറി വരും, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. എന്താ വെച്ചാൽ ഞാൻ അങ്ങനെയാണ്. അപ്പോൾ എന്നോടൊരാൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നോ അതുപോലെ ഞാൻ ബിഹേവ് ചെയ്യും. അത് മാത്രമല്ല, ഒരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഞാൻ എന്നിൽ അയാളെ, അതായത് അയാളിൽ എന്നെ കാണും, എന്നിൽ അയാളെ കാണുന്നല്ല, അയാളിൽ എന്നെ കാണും. കാരണം ആ ഒരു പ്രശ്നം എനിക്കാ വന്നിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരാൾ ഒരാളോട് അപ്രോച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ടെൻഷനാണ്. പിന്നെ അവർക്ക് ആ ഒരു ഒരു ഈവൻ ഒരു ഹോസ്പിറ്റലോ അല്ലെങ്കിൽ എന്തെങ്കിലും അയാൾക്കൊരു പ്രോബ്ലം വന്നോ അത് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, എനിക്കതിനെക്കുറിച്ച് പറയാൻ പറ്റണ ആർക്ക് ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ അവരോടൊക്കെ ഡിസ്കസ് ചെയ്ത് അവരെ അവരെ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ നോക്കും. ആ ഒരു പ്രോബ്ലം അവർക്ക് സോൾവ് ആവണ വരെ ഞാൻ അവരുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കും. അല്ലാതെ നമുക്ക് കുറേ എന്താ പറയുക ഫിനാൻഷ്യലി ഒന്നും അവരെ സഹായിച്ചോളാൻ പറ്റുന്ന നമുക്കില്ല. പക്ഷേ നമുക്ക് ആളാൽ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ ശ്രമിക്കും. ശ്രമിക്കുന്നത് മാത്രമല്ല, അവർക്ക് ആ ഒരു പ്രശ്നം സോൾവ് ആവണ വരെ എൻ്റെ മൈൻഡ് എന്താ പറയുക അവരിൽ തന്നെ ആയിരിക്കും. അങ്ങനെ ഒരു അതൊരു ചില നമ്മുടെ സന്തോഷേട്ടൻ പറയുക അത് തെറ്റാന്നാണ്. കാരണം എന്തിനാ വെറുതെ ആവശ്യമില്ലാത്തതൊക്കെ തലയിൽ കയറ്റിയിട്ട് അവസാനം കടന്ന് മോങ്ങാൻ നിൽക്കണമെന്ന് പറയും. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ശരിയാണ്. പക്ഷേ ആ സമയത്ത് എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. ഒരാൾ വന്നിട്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ രശ്മി പറഞ്ഞാൽ അതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ്, ചിലപ്പോൾ അത് ഞാനുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ലാത്ത കാര്യമായിരിക്കാം. പക്ഷേ എന്നാലും ഞാൻ അതിൻ്റെ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാനതിൽ പറ്റണ പോലെ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു മൈൻഡാണ് എനിക്ക്. പക്ഷേ ഞാൻ എനിക്ക് എൻ്റെ ലൈഫിൽ, നമ്മുടെ ലൈഫിൽ കുറേ നമുക്ക് മറക്കാനാവാത്ത അനുഭവങ്ങളുണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ നല്ല മനസ്സിന് ഹേർട്ടായിട്ട് എനിക്ക് മാത്രമല്ല എൻ്റെ ഏട്ടനും മറക്കാൻ ഞ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ മൈൻഡിലുള്ള ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ പറയണത്. നമുക്ക് എല്ലാവർക്കും അറിയുണ്ടാവുമല്ലേ കൊറോണ കാലം. ആർക്കും പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ലല്ലോ അല്ലേ ആ കാലം. കൊറോണ കാലം നമുക്ക് മലയാളികൾക്ക് ഒട്ടും മറക്കാൻ പറ്റില്ല. കാരണം അത്രയും നമ്മൾ നമ്മളിതുവരെ ചിന്തിക്കാത്ത, നമ്മളിതുവരെ കാണാത്ത സംഭവങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ആ സമയത്തൊക്കെ ചിലർ വിചാരിച്ചു ഇതോടെ നമ്മൾ ലോകാവസാനമായി. കുട്ടികളൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ പിള്ളേരൊക്കെ അമ്മ വേണ്ട അമ്മ ഇത് മതിയായി എന്താ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞിട്ടടക്കമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വല്ലാത്ത സിറ്റുവേഷനായിരുന്നു അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഞാൻ പറയുന്നതുമായിട്ട് റിലേറ്റ് ചെയ്ത വല്ല അനുഭവങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ മറക്കാൻ പറ്റാത്ത അനുഭവം വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കൊറോണയുടെ നല്ല രൂക്ഷമായിട്ടുള്ള രീതിയിലുള്ള സമയത്ത് തന്നെയാണ് നമുക്കും ആ സംഭവം പിടിപെട്ടത്. നമുക്ക് പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് പോസിറ്റീവായിട്ടില്ല, അത് ഞാൻ പറയാം കേട്ടോ. ആദ്യം ഏട്ടന് പനി വന്നു. ഏട്ടന് പനി വന്നപ്പോൾ നമുക്ക് കുട്ടികൾ ചെറിയ കുട്ടികളുള്ളതാണ്, വയസ്സായ അമ്മയുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ എൺപത് വയസ്സ് ആയി ആയിരുന്നു. അപ്പോൾ നമുക്ക് പേടിയാണല്ലോ. അപ്പോൾ ഏട്ടന് ചെറിയ പനി വന്ന് ഒരു ദിവസം മരുന്ന് പാരസെറ്റമോൾ കഴിച്ച് റെസ്റ്റ് എടുത്തു. പുറത്തു പോകാനും അങ്ങനെ പറ്റിയിരുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെയും പനി പോ നിൽക്കണില്ല എന്ന് കണ്ടപ്പോൾ ഞാനും ഏട്ടനും കൂടി പോയി ഒറ്റപ്പാലം നമ്മുടെ സുധർമ്മയിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് ഞാൻ ചെയ്തില്ല. എനിക്ക് കാരണം എനിക്ക് പനിയില്ല, എനിക്കൊരു ലക്ഷണങ്ങളില്ല, സ്മെല്ല് പോവ് അങ്ങനെ ഏട്ടനും സ്മെല്ല് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലക്ഷണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പോയി ടെസ്റ്റ് ചെയ്യാൻ നിന്നില്ല. അപ്പോൾ ഏട്ടന് ടെസ്റ്റ് ചെയ്തപ്പോൾ ഏട്ടനും പോസിറ്റീവ് ആവുമെന്നുള്ള മൈൻഡേ ഞങ്ങൾക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി ടെസ്റ്റ് ചെയ്തു, ടെസ്റ്റ് എടുത്തു. ശരി, അവർ ടൈം രാവിലേക്ക് ആവുള്ളൂ, അല്ല വൈകി രാവിലേക്കല്ല, ഞങ്ങൾ രാവിലെ പോയി ടെസ്റ്റ് ചെയ്തു. അവർ പറഞ്ഞു ഒരു ഉച്ച ഇത്ര നേരം ആകുമ്പോഴേക്കും മെസ്സേജ് വരും പറഞ്ഞു. ശരി പറഞ്ഞു ഞങ്ങൾ തിരിച്ചു തിരിച്ചു വരാം, നമുക്ക് എന്തായാലും അങ്ങനെ പോസിറ്റീവ് ആവില്ല, വലിയ ഏട്ടന് വലിയ സഹിക്കാൻ പറ്റാത്ത പനിയോ തലവേദന മര മണം പോക്കലും മണമൊന്നും പോവുക ഒന്നും ചെയ്തില്ല. അപ്പോൾ ഏട്ടൻ നല്ല ജോളിയായിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെയൊക്കെ ഉള്ള കാരണം ജസ്റ്റ് നമ്മൾ പോയി ടെസ്റ്റ് ചെയ്തു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പോയി അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നമ്മുടെ ചെനക്കത്തൂർക്കാവിൻ്റെ അവിടെ എത്താറായി, പാലപ്പുറം എത്താറായി കേട്ടോ. പാലപ്പുറം എത്താറായപ്പോൾ മെസ്സേജ് വന്നു. മെസ്സേജ് വന്നപ്പോൾ ഏട്ടൻ ഡ്രൈവ് ചെയ്യണം. അപ്പോൾ ഞാൻ വേഗം മെസ്സേജ് നോക്കിയപ്പോൾ പോസിറ്റീവ്. അപ്പോൾ ആകെ ഞങ്ങളങ്ങനെ അങ്ങോട്ട് നമ്മൾ ബ്ലാങ്കായി. കാരണം അത് കഴിഞ്ഞ് പിന്നെ കൊറോണയൊക്കെ എല്ലാവിടെയും ആയ ശേഷമുള്ളത് നമുക്ക് പിന്നെ പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കൊറോണ വന്ന സമയത്ത് നമ്മുടെ ഒരു ഇതെന്താ വെച്ചാൽ ചുറ്റിലും ഇങ്ങനെ കൊറോണയുടെ ഇങ്ങനെ വന്ന് ആ സിം നമുക്ക് ചിത്രത്തിൽ കാണുന്ന ആ ഒരു ഇതുണ്ട്, അതിങ്ങനെ വന്ന് നിൽക്കുക, അത് നമ്മൾക്ക് ശ്വാസകോശത്തിലേക്ക് കയറും, അങ്ങനെ ഇതാവും, നമ്മൾ മരിക്കും, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയായിരുന്നില്ലേ. അപ്പോൾ ഇപ്പോഴും എനിക്ക് ഓർമ്മ ആ ചെനകത്തൂർക്കാവിൻ്റെ മുമ്പിലെത്തുമ്പോൾ, അതായത് നമ്മുടെ വൈശാഖ ഹോട്ടലിൻ്റെ അവിടെ എത്തുമ്പോഴാണ് മെസ്സേജ് വന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടിയേട്ടൻ വണ്ടി സൈഡാക്കൂ പറഞ്ഞു. സൈഡാക്കിയിട്ട് പോസിറ്റീവ് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, കാരണം കുട്ടികളുണ്ട് വീട്ടിൽ, ഞങ്ങൾക്ക് ഇനി പിന്നെ എവിടേക്കും പോകാൻ പറ്റില്ലല്ലോ. വീട്ടിൽ പോയ പോവാതെ വേറെ എവിടേക്കെങ്കിലും പോകാനുള്ള അതൊന്നുമില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക പറഞ്ഞിട്ട് ഫുൾ ബ്ലാങ്കായി. വിളിച്ച് പറഞ്ഞാൽ പെട്ടെന്ന് അമ്മയ്ക്ക് പേടിയാവുമോ, അമ്മയ്ക്ക് പേടിയായ അമ്മ വയസ്സായ ആളല്ലേ, അമ്മ അത് വേറെ വല്ല രീതിയിലെടുക്കുമോ, ഒക്കെ ആകെ ടെൻഷനായി കേട്ടോ. പിന്നെ മനക്കെട്ടി വെച്ചിട്ട് പിന്നെ അമ്മയ്ക്ക് ഞാൻ മെല്ലെ വിളിച്ചു, അമ്മ ഇങ്ങനെ ഏട്ടന് പോസിറ്റീവാണ് അങ്ങനെ പറഞ്ഞു. അപ്പോൾ അമ്മ അപ്പോൾ അതെയോ, അപ്പം എന്നാൽ ഞങ്ങൾ വരുമ്പോഴത്തേക്കും അമ്മ ഒന്ന് മാറി നിൽക്കുമോ, അമ്മയും കുട്ടികളുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെയാണല്ലോ സന്തോഷേട്ടൻ്റെ ഏട്ടൻ താമസിക്കണേ, അപ്പോൾ അവിടേക്കൊന്ന് മാറൂ പറഞ്ഞു. അപ്പം ഞങ്ങൾ വരുമ്പോഴേക്കും അവരവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ട് അമ്മയും പിള്ളേരും അങ്ങോട്ട് മാറുകയും ചെയ്തു കേട്ടോ. പിന്നെയുള്ള ദിവസങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക, അത്രയ്ക്ക് ഇതായിരുന്നു. അവർ അമ്മ അങ്ങോട്ട് പോയി, പിന്നെ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ. ഞാൻ എനിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല, ഏട്ടൻ പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്കാവും. പക്ഷെ ഞാൻ ഒരിക്കലും, കാരണം ഏട്ടൻ പുറമേക്ക് ചിരിച്ച് കാണിക്കുന്നുണ്ടെങ്കിലും ഏട്ടൻ്റെ ഉള്ളിൽ നല്ല പേടിയുണ്ടാവും. പിന്നെ ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കാനുള്ള ഒരു ഇതൊന്നും ഏട്ടനില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പനി ലക്ഷണങ്ങളൊന്നുമില്ല, പക്ഷേ ഏട്ടൻ്റെ കൂടെ ഞാനും ക്വാറന്റൈനിലിരിക്കും. കാരണം ഞാൻ ഒന്നാമത് ഏട്ടൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു, രണ്ടാമത് ഏട്ടനെ അങ്ങനെ ഒറ്റയ്ക്കാക്കേണ്ട ആവശ്യം എനിക്കില്ല പറഞ്ഞിട്ട് ഞാൻ ഏട്ടൻ്റെ കൂടെ ഇരുന്നു. പിറ്റേ ദിവസം ആ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഏട്ടന് സ്മെല്ല് പോയി. പിറ്റേ ദിവസം തന്നെ എനിക്കും പനി തുടങ്ങി കേട്ടോ. പക്ഷേ നമുക്കെന്താ വെച്ചാൽ അപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷൻ എന്താ വെച്ചാൽ ഗ്യാസ് കഴിഞ്ഞു. ഭക്ഷണം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഗ്യാസില്ല. വിറകൊക്കെ നമ്മുടെ വീടിൻ്റെ ബാക്കിലായിരുന്നു, നല്ല ബാക്കിൽ പറഞ്ഞാൽ അവിടെ അടുത്ത് വീടുകളുണ്ട്, അത്രയും ബാക്കിലായിരുന്നു വിറക്. അപ്പം ഞാൻ തലയിൽ കൂടെ തുണിയും രണ്ട് മൂന്ന് മാസ്കൊക്കെ ഇട്ടിട്ട് അങ്ങനെ വല്ല കള്ളന്മാർ പോണ പോലെയാണ് പോയി വിറകെടുത്തിട്ട് വരിക, മറ്റുള്ളവർക്ക് പകരണ്ടെന്നുള്ള പോലെ. എന്നിട്ട് പോയി വിറകൊക്കെ എടുത്ത് കൊണ്ടുവന്ന്, അതോ എനിക്കും പനിയുണ്ട്, വിറകൊക്കെ അടുപ്പ് കത്തിച്ച് അങ്ങനെ അങ്ങനെ എങ്ങനെ ആ ദിവസങ്ങൾ ഞാൻ കഴിച്ചു കൂട്ടിയത് ഞങ്ങൾക്കറിയില്ല. പിന്നെ ഞങ്ങൾക്ക് സാധനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് പറഞ്ഞിട്ട് ഒരാളോ ആ പുറമേന്ന് ഒരാളോ നമ്മുടെ നാട്ടിലാരെങ്കിലോ നമ്മുടെ ബന്ധുക്കളായിട്ടുള്ള ആരെങ്കിലോ ആരും നമുക്കൊരു സാധനം വാങ്ങി തന്നിട്ടില്ല. നമ്മൾ ഒരു ആരും വാങ്ങി തന്നില്ല പറയാൻ പറ്റില്ല. എൻ്റെ അച്ഛൻ ഇടയിൽ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ കുറച്ച് വിറകൊക്കെ കൊണ്ടുവന്നു. അച്ഛനാണെങ്കിൽ വരണ്ടായ പറഞ്ഞതാണ് ഞാൻ. അച്ഛൻ അറുപത് വയസ്സ് കഴിഞ്ഞതായിരുന്നു. അപ്പോൾ അച്ഛന് പെട്ടെന്ന് സ്പ്രെഡ് ആവില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞത് കേൾക്കാതെ അച്ഛൻ കുറച്ച് മുട്ടയും ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ കൊണ്ടുവന്ന് വെച്ച് അച്ഛൻ വിറകൊക്കെ കുറച്ച് സൈഡിലേക്ക് കൊണ്ടുവന്നിട്ടിട്ട് ഗ്യാസ് പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് ഗ്യാസ് കിട്ടി കേട്ടോ. അങ്ങനെ നമുക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ നമ്മുടെ ഡ്രൈവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവൻ ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ട് അവൻ പോവും. അതായിരുന്നു നമ്മുടെ അവസ്ഥ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന അതല്ല, ഇത്രയും നമ്മൾ നമുക്ക് ഞങ്ങൾ അതായത് രണ്ട് പേർക്കും എനിക്ക് വയ്യ ഒട്ടും. അപ്പോൾ ചില എല്ലാവരും പറയില്ലേ ആ സമയത്ത് റെസ്റ്റ് എടുക്കണം അങ്ങനെ. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റെസ്റ്റ് എടുത്തിട്ടേ ഇല്ല. കാരണം എന്താ വെച്ചാൽ ഈ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാലാണ് എല്ലാവർക്കും നമുക്ക് വിശപ്പ് കൂടും. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ അങ്ങനത്തെ കൂട്ടത്തിൽ പെട്ടതാണ് ഞാനും ഏട്ടനൊക്കെ. അപ്പം ഞങ്ങൾക്ക് പനിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത്യാവശ്യം വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മണമൊന്നും അറിയില്ല, എന്നാലും ഭക്ഷണം ഉള്ളിലേക്ക് വേണം തോന്നും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അതിൻ്റെ ഉള്ളിൽ കുട്ടികളെ കാണാതിരിക്കണ വിഷമം വേറെ. കുട്ടികൾ പിന്നെ അടുത്ത് തന്നെയാണ്, ഇടയിൽ വന്ന് എന്നാലും അവരായിട്ട് കോണ്ടാക്റ്റ് ഒന്നും നമുക്ക് പറ്റിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ക്വാറന്റൈനിൽ ഇരിക്കേണ്ട ദിവസങ്ങൾ തള്ളിക്കൂട്ടിയത് നമുക്ക് മാത്രം. കാരണം ഒരാൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ വിളിക്കും, വിളിച്ചിട്ട് എന്താ ഏതാ ചോദിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, നിങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വേണോ, ഒരു നമുക്ക് ഓപ്പണായി പറയാം, ഒരു രാവിലത്തെ ഒരു ഉച്ചത്തെ ഒരു നേരത്തെ ഭക്ഷണം അടക്കം ഞങ്ങൾ ആരുടെ ഞങ്ങൾക്ക് ആരും എത്തിച്ചു തന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ തന്നെ ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ച് നിന്ന്, നമുക്കറിയാലോ ആ സമയത്ത് വരുമാനമൊക്കെ വലിയതായിട്ടൊന്നും ഉണ്ടാവില്ല, വലുതായിട്ടല്ല വരുമാനം ഇല്ലല്ലോ. കാരണം നമുക്ക് കൊറോണ വരുന്നതിന് മുന്നേ തൊട്ട് തന്നെ പുറത്തു പോകാതെയൊക്കെ ഏട്ടൻ ഫുൾ വീട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെ അപ്പോൾ സമയത്ത് ഞാൻ ട്യൂഷന് തുടങ്ങിയിട്ടൊന്നുമില്ല. തട്ടിക്കൂട്ടി അങ്ങനെ ഒരു കൊറോണ കാലം ഉണ്ടായിരുന്നു. അയ്യോ, അതിപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്ക് ഇതാവും. പക്ഷെ ഞാൻ വിചാരിക്കും, ഞാൻ വേറൊരാളിരിക്കണ സമയത്ത് ഞാൻ എന്താ വേണ്ടത്, നിങ്ങൾക്ക് വല്ല ഇഷ്ടമുള്ളത് വേണോ, ഞാൻ കൊടുത്തയക്കണോ അങ്ങനെ ചോദിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കും നമുക്കാരും, അപ്പം നമ്മളെന്താ വിചാരിക്കേണ്ടത് വെച്ചാൽ നമുക്കൊരാളും ചെയ്തു തന്നിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മളൊരിക്കലും അത് മനസ്സിൽ വെ അങ്ങനെ അവരോട് മനസ്സിൽ വെച്ച് വരും, നമ്മുടെ മൈൻഡിൽ അതുണ്ടാവും. നമ്മളത് നമുക്കതൊരു വിഷമമായിട്ട് തന്നെ മനസ്സിൽ മൊത്തം ഉണ്ടാവും. കാരണം ആ സമയത്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, നല്ല പനിച്ച് വിറയ്ക്കുമ്പോഴും ഞാൻ അടുപ്പിൻ്റെ അവിടെ നിന്ന് വിറക് കത്തിക്കുക, ഭക്ഷണം ഏട്ടന് നേരത്തിന് വേണ്ട, അപ്പോൾ മുട്ട എന്തെങ്കിലും പലഹാരം ഉണ്ടാവുക, ചോറ് കൂട്ടാനൊക്കെ ഉണ്ടാക്കുക, അത്രയും ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഈ ഇങ്ങനെയൊക്കെ ഒരു കൊറോണ അനുഭവം ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ കുറേ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളിൽ ഞങ്ങളുടെ ഒരു ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇതന്നെ നമ്മ എനിക്ക് മെൻ്റലി നമുക്ക് ഭയങ്കര അത് ആലോചിക്കുമ്പോഴൊക്കെ ആ ഒരു ഓർമ്മയൊക്കെ വന്നാൽ ചിലതൊന്നും എനിക്ക് എന്താ പറയേണ്ടതെന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. മൂഡ് ഔട്ടായി. അതുവരെ ബൈ.